കൂത്തുപറമ്പ് എഫക്റ്റിലേക്കാണ് വരുന്നത്. അപ്പോൾ കൂത്തുപറമ്പിലുണ്ടായ സംഭവം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ശ്രീ MV Raghavan എന്ന് പറഞ്ഞ അദ്ദേഹം ശരിക്കും ഭയങ്കര പിടിവാശിയുള്ള ആളാണ്. അതിനുശേഷം 96-ൽ ഞാൻ കൊച്ചി കമ്മീഷണറായിരിക്കുന്ന സമയത്ത് പോലും അദ്ദേഹം അവിടെ ഒരു ഫംഗ്ഷൻ വന്നു. അപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് തടഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മന്ത്രിയോട് പറഞ്ഞു, അവിടെ ഇഷ്യൂ ഉണ്ടാവും, സാറ് പോകാതിരിക്കുകയാണ് നല്ലതെന്ന് പറഞ്ഞു. അല്ല, ഞാൻ പോയിരിക്കും എന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ എല്ലാം എഫർട്ട് എടുത്ത് അങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുവന്ന സംഭവമാണ്. അപ്പോൾ ഈ 94-ലും ഇങ്ങനെ പ്രശ്നം ഉണ്ടാവുന്നതൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു വാശിയാണ്, അദ്ദേഹം പോയിരിക്കുന്നുള്ള പറഞ്ഞ് അങ്ങനെ പോലീസെല്ലാം പോയി. അപ്പോൾ ഇപ്പോഴത്തെ DGP ആയിട്ടുള്ള രവത ചന്ദ്രശേഖർ അയാളവിടെ അതിന്റെ തലേൻ്റെ തലേദിവസമാണ് ചാർജ് എടുക്കുന്നത്. ആദ്യമായിട്ട് SP ആയിട്ട് ഈ ചെന്ന് ചാർജ് എടുക്കുകയാണ് തലശ്ശേരിയിൽ. പത്മകുമാറായിരുന്നു SP എന്ന് തോന്നുന്നു. ഹക്കിം ബത്തേരി ഈ മന്ത്രിയുടെ പ്രൊട്ടക്ഷന് വേണ്ടി വന്ന കൂടെ വന്ന ആൾ ഒരു ആൻ്റണി എന്ന് പറഞ്ഞ ഡെപ്യൂട്ടി കളക്ടറുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ സംവിധാനമൊക്കെ ഒരുക്കി. അപ്പോൾ അവസാനം മന്ത്രിയെ ഏകദേശം ആൾക്കാരെ അടിച്ച് ശരിയാക്കുന്നുള്ളൊരു ഘട്ടത്തിലെത്തിയപ്പോൾ ഫയറിങ് നടന്നു. ഫയറിങ് നടന്ന് ഈ ആൾക്കാർ മരിക്കുകയും പിന്നെ ആൾക്കാർ ഓടുകയും ഒക്കെ ഉണ്ടായി. എനിക്ക് തോന്നുന്നു 5 പേരാണ് മരിച്ചത്. ഒരാൾ പുഷ്പൻ എന്ന് പറഞ്ഞ ആൾക്ക് വെടികിട്ടിയ അയാൾ ഇതായി. അതേ തുടർന്ന് പിന്നീട് ഒരു എൻക്വയറി നടത്തുകയായിരുന്നു. അപ്പോൾ എൻക്വയറിയൊക്കെ നടന്ന് അതിൻ്റെ റിപ്പോർട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അന്ന് LDFൻ്റെ ഗവൺമെൻറ്റാണ്. ബൈ that time ഈ ഞാൻ ഇപ്പോൾ ഈ 91 to 95 ആണ് ഞാൻ ADC ആയിരുന്നത്. 95-ൽ കരുണാകരൻ മന്ത്രിസഭ മാറി ISRO കേസൊക്കെ ഉണ്ടായിട്ട് അതിനുശേഷം ഈ ISRO കേസൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ADC to ഗവർണറാണെന്ന് ഓർക്കണം. അപ്പോൾ ആന്റണി സാറിൻ്റെ മന്ത്രിസഭ വന്നു കഴിഞ്ഞപ്പോൾ അന്ന് VM Sudheeran സാറൊക്കെ എന്നെ കാണുമ്പോൾ പറയും, why don't you come to police എന്നൊക്കെ പറഞ്ഞ് ഇവർ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഗവർണർ പറയാൻ സമ്മതിക്കുകയാണെങ്കിൽ വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ the government took the action, I went. അന്ന് DG ആയിരുന്ന രാജഗോപാൽ നാരായൺ സാറാണ് എന്നോട് പറഞ്ഞു, you will either go to Kannur or go to Kochi. ഞാൻ പറഞ്ഞു എനിക്കൊരു പ്രശ്നമില്ല, എവിടെയായാലും കുഴപ്പമില്ല. So I landed up in Kochi as commissioner. അങ്ങനെ ഒരു വർഷം അവിടെ കമ്മീഷണറായിട്ട് ഇരുന്ന് അവിടെ അടുത്ത എലക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് നയനാറാണ് പിന്നെയും മുഖ്യമന്ത്രി വന്നത്. അപ്പോൾ എനിക്ക് നല്ല പരിചയം ഒക്കെ ഉള്ളതായതുകൊണ്ട് ഞാൻ കാളോണം ചെയ്യാനൊന്നും പോയില്ല, ഞാൻ അവിടെ തന്നെ ജോലി നോക്കിയിരുന്നു. അപ്പോൾ ആ ജോലി നോക്കിയ സമയത്ത് what happened is that ഒരു ദിവസം അദ്ദേഹം എന്നെ വിളിച്ചു. ഈ ശശിയാണെന്ന് തോന്നുന്നു വിളിക്കുന്നത്, ഈ P Sasi അന്ന് political സെക്രട്ടറിയാണ് ഇപ്പോൾ ഇരിക്കുന്ന അതേ ആൾ. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മുഖ്യമന്ത്രിക്ക് അർജൻറ്റായിട്ടൊന്ന് കാണണം, രാത്രി ഒരു 10:30-ക്ക്. ഞാൻ അവിടെ നിന്ന് ഇവിടെ വന്ന് ഒരു 11 മണിക്ക് ആണെന്ന് തോന്നുന്നു. മുഖ്യമന്ത്രി എപ്പോഴും ഉറങ്ങി ഓഫീസിൽ തന്നെയുണ്ട്. അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, സെൻകുമാറെ, ഞങ്ങൾ ISRO case തിരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെങ്ങനെ തിരിച്ചെടുക്കും? സ്റ്റേറ്റ് ഗവൺമെൻറ് സെൻട്രൽ ഗവൺമെൻറ്റിന് അനുവാദം കൊടുത്ത് സെൻട്രൽ ഗവൺമെൻറ് എടുത്ത് CBIക്ക് കൊടുത്ത കേസല്ലേ, അത് സ്റ്റേറ്റ് ഗവൺമെൻറ് മാത്രമായിട്ട് എങ്ങനെ എടുക്കും? അല്ലല്ല, അതെല്ലാം നമ്മൾ എടുക്കും, അതിൻ്റെ ലീഗലായിട്ടുള്ള ആസ്പെക്റ്റൊക്കെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. പക്ഷേ തന്നെ വിളിച്ചത് എന്ത് പറയാനെന്ന് വെച്ചാൽ, you will be the investigating officer of that case. അപ്പം ഞാൻ പറഞ്ഞു, അത് ഒട്ടും ശരിയാവില്ല. കാരണം ആ കേസ് CBIക്ക് വിടുന്നതിനുള്ള one out of four reasons is this: അന്ന് അന്വേഷിക്കുന്ന ഓഫീസറേക്കാളും 4 കൊല്ലം സീനിയറായിട്ടുള്ളൊരു ഓഫീസർ അതിലൊരു സസ്പെക്റ്റ് ആണെന്നുള്ളതാണ്. അപ്പം ആ ഓഫീസറുടെ 6 കൊല്ലം ജൂനിയറാണ് ഞാൻ. അപ്പോൾ എന്നെക്കാളും 10 കൊല്ലം സീനിയറായ ഒരു ഓഫീസറെ അതിൽ സസ്പെക്റ്റായിട്ട് വരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ശരിയല്ല, കാരണം I am much junior to that officer and all those, ശരിയല്ല. പക്ഷെ അദ്ദേഹം ഇൻസിസ്റ്റ് ചെയ്തു, വി ഓൺലി. അപ്പം അതിനൊരു കാരണമുണ്ട്. ഞാൻ എറണാകുളത്ത് ഇരിക്കുന്ന സമയത്ത് അവിടെ ഒരു ഫ്രാഞ്ചൈസി സ്പൈ കേസ് ഉണ്ടായി, അത് പിടികൂടി, അങ്ങനത്തെ ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്നെ ആ കേസ് ഏൽപ്പിക്കാനായിട്ട് ഇടയുണ്ടായി. അപ്പം ഈ സമയങ്ങളിൽ എന്ത് നടന്നു എന്ന് വെച്ചാൽ, ഈ കൂത്തുപറമ്പിൻ്റെ എഫക്റ്റിൻ്റെ ഭാഗമായി, ഇത് വെടിവെപ്പിൻ്റെ ഭാഗമായിട്ട് കണ്ടമാനം റിവഞ്ച് ആക്ഷൻസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പോലീസ് ഈ റിവഞ്ച് ആക്ഷൻ വരുന്നതുകൊണ്ട് എന്ത് അക്രമം നടന്നാലും അവർ നോക്കി നിൽക്കുക എന്നുള്ളൊരു പരിപാടിയിലേക്ക് പോയി. ഈ ഇംഗ്ലണ്ടിലൊക്കെ വലിയ തീവെപ്പൊക്കെ നടന്ന സമയം അവിടുത്തെ പോലീസ് വലിയതായിട്ട് പറയുന്ന ലണ്ടൻ ബോബി എന്നൊക്കെ പറയുന്ന അവന്മാരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ആൾക്കാരോട് നിങ്ങൾ മാറിയെന്നോ, അവർ അക്രമികൾ തീയിട്ടുകൊണ്ട് പോവുകയാണ്, അതെല്ലാം വീഡിയോ പിടിച്ചെടുക്കുക, അല്ലാതെ ഒരു നടപടി എടുത്തില്ല. പിന്നീട് വീഡിയോ വെച്ച് അവരുടെ നിന്ന് മണി ഈടാക്കാനുള്ള നടപടി എടുക്കുക അല്ലാതെ ഒന്നും ചെയ്തില്ല. നമ്മുടെ ഇവിടുത്തെ പോലെ ഒരു ആക്ഷൻ ഉണ്ടായില്ല. അപ്പോൾ ഇതിൽ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ, ഈ 96-ൽ അന്വേഷണ കമ്മീഷൻ വന്നിട്ട്, എനിക്ക് തോന്നുന്നു 96-ലോ 97-ലോ, അന്ന് ഞാൻ അപ്പോഴേക്കും ഞാൻ DIG ആയിരുന്നു. അവിടെ നിന്ന് കൊച്ചിയിൽ നിന്ന് ഞാൻ DIG crime ബ്രാഞ്ചായിട്ട് വന്ന് അന്ന് DG in ചാർജായിട്ടിരുന്ന അദ്ദേഹം ഒരു ദിവസം എന്നെ വിളിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാറിലാണ് വിളിച്ചുകൊണ്ട് പോയത്. ഒരു ഫ്രൈഡേ ആണ്. അപ്പോൾ കാറിൽ വെച്ച് അദ്ദേഹം എന്നോട് പറഞ്ഞു, സെൻകുമാർ, ഇത് കമ്മീഷൻ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആ റിപ്പോർട്ട് അനുസരിച്ച് നമ്മൾ ഇന്നൊരു കേസ് രജിസ്റ്റർ ചെയ്യണം. ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്താൽ പിറ്റേ ദിവസം സെക്കൻഡ് സാറ്റർഡേ ആണ്, അതിൻ്റെ പിറ്റേ ദിവസം സൺഡേ ആണ്, മൺഡേ അസംബ്ലി തുടങ്ങുകയാണ്. MV Raghavan, അതുപോലെ ആൻ്റണി, ഇതുപോലെ ഈ രവത ചന്ദ്രശേഖർ, ഇങ്ങനെ ഹക്കീം ബത്തേരി, ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിട്ട് തിങ്കളാഴ്ച ആക്ഷൻ ടേക്കൺ റിപ്പോർട്ടോടുകൂടി ഫയല് വരേണ്ട ആവശ്യമുണ്ട്, അപ്പോൾ ഇന്ന് തന്നെ നടപടി വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇപ്പോൾ ഗവൺമെൻറ് എന്നോടൊരു കേസ് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞ ഓർഡർ ഇട്ടാലേ എനിക്ക് കേസ് രജിസ്റ്റർ ചെയ്തേ പറ്റുള്ളൂ അതെന്ന് പറഞ്ഞു. പക്ഷേ ആരെ എപ്പോഴ് എങ്ങനെ അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും, അത് നോബഡി will interfere. ഇനി സാറിന് തോന്നുകയാണ് ഒരാളെ അറസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ you will have to give me in writing that he should be arrested. അല്ലാതെ ഈ പറഞ്ഞതുപോലെ നേരെ പോയി MV രാഘവനെ അറസ്റ്റ് ചെയ്യാനും ആന്റണീനെ അറസ്റ്റ് ചെയ്യാനും രാധാ ചന്ദ്രശേഖരെ അറസ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ മറ്റേ ഹക്കിം ബത്തേരിനെ അറസ്റ്റ് ചെയ്യാനൊന്നും നടക്കില്ല. First I will collect detail evidence, അതിനുശേഷം അത് നടക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് പറ്റി, ഈ കേസ് എൻ്റെ നിന്ന് പോയി, it went to Sekharan മിനിയോടൻ്റെ അടുത്ത് പോയി, അങ്ങനെയൊക്കെ ഉണ്ടായെന്ന് തോന്നുന്നു. അപ്പോൾ അതിനെ തുടർന്ന് വല്ലാത്ത കുറേ ഇഷ്യൂസ് അവിടെ ഉണ്ടായി. അപ്പോൾ അതിൽ കാണേണ്ടത്, അതിന് മുമ്പ് അവിടെ മറ്റേ പാനൂർ പോലീസ് സ്റ്റേഷനിലെ ഒരു സബ് ഇൻസ്പെക്ടർ സോമൻ വെടിയേറ്റ് മരിച്ച ഇഷ്യൂ ഒക്കെ ഉണ്ടായിട്ട് അങ്ങനെ പോലീസ് അതിൽ വളരെ അഫക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു കുറച്ച് കഴിഞ്ഞിട്ടുള്ള സമയത്താണല്ലോ ഇത് നടക്കുന്നത്. ഒരു 10-12 വർഷം കഴിഞ്ഞിട്ടാണ് ഇത് നടക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് പോലീസ് ടോട്ടലി ഇന്നെഫക്റ്റീവായി, അതായത് എന്ത് ആക്രമണമൊക്കെ ഉണ്ടായാലും ഇൻ്റർപോസ് ചെയ്യാനായിട്ട് മടിയായിട്ടിരിക്കുന്ന ആ കണ്ടീഷനെയാണ് നമ്മളീ പറയുന്ന കൂത്തുപറമ്പ് എഫക്റ്റ് എന്നുള്ളത്. അപ്പോൾ അത് അതിന് ഇപ്പോൾ അത് ആ എഫക്റ്റിൻ്റെ പേരിൽ റിപ്പോർട്ട് എഴുതിയതിന് എനിക്ക് വീണ്ടും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെയാണ് നമ്മൾ കൂത്തുപറമ്പ് എഫക്റ്റ് എന്ന് പറയുന്നത്. Because of the governmental action and police too much of action against the police, police became totally inactive. ആ ഒരു സിറ്റുവേഷനാണ് നമ്മൾ ഈ കൂത്തുപറമ്പ് എഫക്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്.
അന്ന് ഈ രവത ചന്ദ്രശേഖർ സാറിനെതിരെ ഉള്ള ഇപ്പോൾ പറയുന്നുണ്ടല്ലോ അങ്ങനെയൊന്നും ആയിരുന്നില്ല, കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ കുറ്റവിമുക്തനാക്കി, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻസ് അദ്ദേഹത്തിനെതിരെ എടുത്തിരുന്നില്ലേ?
അല്ലല്ല, അന്ന് എടുത്തിരുന്നു. അതിനെ അപ്പം എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ, ഞാൻ Kerala പോലീസ് IPS അസോസിയേഷൻ്റെ സെക്രട്ടറി കൂടിയായിരുന്നു 90 ഇത് സംഭവിക്കുന്ന സമയത്ത്. അപ്പോൾ രവത ചന്ദ്രശേഖരന് വേണ്ടി ഞാൻ നേതൃത്വം എടുത്ത് IPSകാരുടെ നിന്ന് പൈസ കളക്ട് ചെയ്ത്, അന്ന് മിക്കവാറും എറണാകുളത്തൊക്കെ ഉണ്ടായിരുന്ന എൻ്റെ കേസുകളിൽ എൻ്റെ എതിർകക്ഷികൾക്ക് വേണ്ടി ഹാജരാകുന്ന ഏറ്റവും നല്ലൊരു വക്കീലുണ്ടായിരുന്നു. അദ്ദേഹത്തെ പോയി കണ്ട് അങ്ങനെ രവത ചന്ദ്രശേഖരനെ kerala ഹൈക്കോടതിയിൽ നിന്നുള്ളത് വാങ്ങിച്ചു കൊടുത്ത് അടുത്ത സുപ്രീം കോടതിയിൽ പോകാനുള്ള ഹെൽപ്പൊക്കെ കൊടുത്ത്. വാസ്തവത്തിൽ LDFന് എന്നോടുള്ള ഏറ്റവും വലിയ വിരോധത്തിന് ഒരു കാരണം എന്ന് വെച്ചാൽ ഈ കേസിൽ ഞാൻ രവത ചന്ദ്രശേഖരെ ഏറ്റവും അധികം പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിന്ന ഒരു ഓഫീസറാണ് ആക്ഷൻ ഏറ്റെടുത്തത്. അല്ലെങ്കിൽ പൈസ കളക്ട് ചെയ്യാനും അങ്ങനെ കോടതിയിൽ പോകാനുമൊക്കെ ബുദ്ധിമുട്ടാണ്, പലരും അതൊന്നും ചെയ്യില്ല.
വേറൊരു എക്സാമ്പിൾ അതിലാണോ ഇപ്പോൾ രണ്ടാമത്തെ ബുക്കിലാണോ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും തോന്നുന്നു. അതായത് 1967 ബാച്ചിലുണ്ടായിരുന്ന ഒരു ഓഫീസർ ഉണ്ടായിരുന്നു, I just forget his name. അപ്പോൾ അദ്ദേഹം ഒരു ആക്സിഡൻറ്റിൽ മരിക്കുന്നു. മരിക്കുന്ന സമയത്ത് അദ്ദേഹവും ഭാര്യയും രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. ആലുവ വെച്ചാണ് അപകടം ഉണ്ടാകുന്നത്. അപകടം ഉണ്ടായിട്ട് 10 വയസ്സുള്ളൊരു മകൻ മാത്രം രക്ഷപ്പെടുന്നു. ആ കുട്ടിയെ പിന്നീട് നോക്കാനായിട്ട് അല്ലെങ്കിൽ അപ്പോൾ അയാൾ ജനിച്ച് അത്ര നാൾ വരെ സാമാന്യം ഒരു കംഫർട്ടബിൾ ലെവലിൽ വളർന്നു വന്നൊരു കുട്ടിയാണ്. പെട്ടെന്ന് അച്ഛനും അമ്മയും അനിയനും മരിക്കുന്നു. അയാളെ ഞാൻ കാണുന്നത് ഞാൻ കൊല്ലത്തെ SP ആയിരിക്കുമ്പോൾ അയാൾ യോഗയുടെ ഒരു ഡെമോൺസ്ട്രേഷനായിട്ട് അയാളുടെ എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ അനിയനോ അമ്മാവനോ ആരോ ആയിട്ട് വന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ 96-ൽ ആണെന്ന് തോന്നുന്നു ഇവിടെ പോലീസ് ഇതിൻ്റെ ഉള്ള സമയത്ത് വരുമുണ്ട് അയാൾക്ക് പോലീസിൽ LDC ആയിട്ട് ഡൈയിങ് ഇൻ ഹാർനസിൽ ഉള്ളൊരു സെലക്ഷൻ കിട്ടി. അപ്പോൾ അയാളെ കാസർഗോഡ് പോസ്റ്റ് ചെയ്യുള്ളൂയെന്നും പറഞ്ഞ് അന്നത്തെ യൂണിയനെല്ലാം ബഹളം. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂവിൽ വന്ന് അപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഞാൻ പോയി അന്ന് മുഖ്യമന്ത്രി ഇ കെ നായനാർ, അദ്ദേഹത്തിന് എനിക്ക് വളരെ പരസ്പരം ഞങ്ങൾക്ക് നല്ല ഇതുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, സാർ ഇത് തെറ്റാണ്, ഇങ്ങനെ ഒരു IPS officer ഇങ്ങനെ മരിച്ചു കഴിഞ്ഞിട്ട് അയാളുടെ കുട്ടിക്ക് ഇതുപോലെ ഉണ്ടാകുന്നത് ഇതാണ്, അതുകൊണ്ട് അയാൾക്ക് പോസ്റ്റിംഗ് കൊടുക്കണം. അപ്പോൾ സ്പെഷ്യലായിട്ട് അപ്പോൾ എന്നെ ഒരു പ്രൊപ്പോസൽ തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ സീനിയർ ഓഫീസേഴ്സിനോട് പറഞ്ഞു, നമുക്ക് IPS അസോസിയേഷൻ്റെ ആയിട്ടൊരു പ്രൊപ്പോസൽ കൊടുക്കാമെന്ന് കൊടുത്ത് ആൾക്ക് സബ് ഇൻസ്പെക്ടറായിട്ട് പോസ്റ്റിംഗ് കൊടുത്തു. ഇപ്പോൾ വിനോദ് പിള്ള എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ DYS ഇപ്പോൾ SP റാങ്കിലായെന്ന് തോന്നുന്നു ഇപ്പോൾ അയാൾ. ഞാൻ പറയണം, അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഈ 96 97-ൽ പക്ഷേ ഞാൻ ഈ കാര്യത്തിൽ ചെയ്തത് രവത ചന്ദ്രശേഖർ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിച്ചു എന്നുള്ളതാണ്. അവർക്ക് പലതിലും ഒന്നും ചെയ്യാനൊന്നും പറ്റിയില്ല, പറ്റാത്ത വിധത്തിൽ കോടതി നടപടികളിലേക്ക് നമ്മൾ രവതയെ ഹെൽപ്പ് ചെയ്തു എന്നുള്ളത് അതാണ്.